സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, യുവതി യുവാക്കന്മാരെ, ഏവർക്കും നവവത്സര ആശംസകൾ നേരുക എന്നതാണ് ഈ വീഡിയോയുടെ ഒരേ ഒരു ലക്ഷ്യം. നിറഞ്ഞ ഹൃദയത്തോടെയാണ്, സന്തോഷം നിറഞ്ഞ് തുളുമ്പുന്ന മനസ്സോടെയാണ് നിങ്ങളേവരെയും ഈ സമയത്ത് വ്യക്തിപരമായി ഞാൻ ഓർക്കുകയും നിങ്ങളോട് കൂടെ ഈ ആത്മീയ അന്വേഷണത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ ലഭിച്ച അവസരത്തിനായും ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായും ആത്മാർത്ഥമായി ദൈവത്തിന് സ്തുതി കരേറ്റുകയും ചെയ്യുക ഈ സമയത്ത് അനുയോജ്യമായ ഒരു കടമ തന്നെയാണ്. ഞാനേതാണ്ട് 6 മാസങ്ങൾക്ക് മുൻപ് ഈ യൂട്യൂബ് ചാനൽ സജീവമാക്കുവാൻ തീരുമാനിച്ചപ്പോൾ ഇപ്രകാരമുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നമുക്ക് ഒരുമിച്ച് ആയിത്തീരുവാനും വളരുന്നതിൽ നമുക്ക് പരസ്പരം പ്രോത്സാഹനം നൽകുവാനും അതിൽ കൂടെ ആത്മീകമായ ഐക്യം അനുഭവിപ്പാനും ഈ തോതിൽ തന്നെ അനുഭവിപ്പാനും ഇടയാകുമെന്ന സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. അതാണ് സത്യം. എനിക്ക് ചില മുൻ വിധികളുണ്ടായിരുന്നു. ക്ലേശമേറിയ അല്ലെങ്കിൽ ആഴമേറിയ ആശയങ്ങൾ ഗ്രഹിക്കുവാൻ താല്പര്യമുള്ളവർ പ്രത്യേകിച്ച് മലയാളി സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ വിരളമാണ് എന്നും ആശയങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കാനുള്ള സാവകാശമോ ക്ഷമയോ ഈ കാലത്ത് ആരിൽ നിന്നും പ്രതീക്ഷിക്കരുത് എന്നും ആരെങ്കിലും ഏതാനും മാസങ്ങൾ ഇതിൽ പിടിച്ചു നിൽക്കുമെന്നും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ എൻ്റെ എല്ലാവിധമായ ആശങ്കകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ഏതാണ്ട് 10 ഇരട്ടി ആളുകൾ ഇതിനോടകം ഈ ആത്മീയ സംഗമത്തിൻ്റെ അംഗങ്ങളായതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങളെ ഓരോരുത്തരെയും എൻ്റെ സ്നേഹമറിയിക്കുന്നു. ദൈവത്തോടുള്ള എൻ്റെ നന്ദിയും രേഖപ്പെടുത്തുന്നു. എന്നാൽ ഒരു പുതിയ വർഷം നമ്മുടെ മുൻപിൽ ആരംഭിക്കുകയാണ്. ഓരോ വർഷവും അജ്ഞാതമായ ഒരു യാത്രയുടെ ആരംഭമാണ്. ഈ യാത്ര ഏറ്റവും അർത്ഥവത്തായി തുടരുവാൻ നമുക്കിടയാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത്.
ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹപൂരിതമായ ഒരു 2024 ആശീർവദിച്ചതുകൊണ്ട് ഈ വരുന്ന വർഷത്തിൽ നിങ്ങൾക്കെല്ലാം സ്വപ്നതുല്യമായ അനുഗ്രഹവും നേട്ടവും മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ക്ലേശമോ പ്രയാസമോ ജീവിതത്തിൻ്റെ മുള്ളേറിയ സ്പർശനമോ ഉണ്ടാകുകയില്ല എന്നൊന്നും വിശ്വസിക്കുന്ന വ്യക്തിയല്ല ഞാൻ. അതേസമയം തന്നെ നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാവുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കത്തക്കവണ്ണം നമ്മളെ തന്നെ ഒരുക്കുക എന്നൊരു കടമയുണ്ട് എന്നും ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ വഴിയില്ല എന്നതല്ല, അനുഗ്രഹം വിരളമാണ് എന്നതല്ല പ്രശ്നം. അനുഗ്രഹം പ്രാപിപ്പാൻ നമുക്ക് മനസ്സില്ല, അല്ലെങ്കിൽ പ്രാപിക്കത്തക്ക അവസ്ഥയിൽ നമ്മെ കാത്തു സൂക്ഷിപ്പാൻ നാം കൂട്ടാക്കുന്നില്ല എന്നതാണ് പ്രശ്നം. അനുഗ്രഹം ആരിലെങ്കിലും അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവമോ സമീപനമോ ദൈവത്തിനില്ല എന്നതാണ് നാളിതുവരെയുള്ള അനുഭവത്തിൽ നിന്നും വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2024 നമുക്ക് അർത്ഥവത്തായ അനുഗ്രഹങ്ങൾ അനവധിയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ആഗ്രഹിക്കുമ്പോഴും ആശംസിക്കുമ്പോഴും തന്നെ അതിന് ഉതകുന്ന, അതപ്രകാരം തന്നെ ആയിത്തീരേണ്ടതിന് നമ്മുടെ പക്ഷത്ത് നിന്ന് എന്തു ചെയ്യാം എന്ന ഒരു ചെറിയ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടെ ഉൾപ്പെടുത്തി ഞാനെൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാം. ഞാനത് മൂന്ന് വാക്കുകളിൽ കൂടെ നിങ്ങളോട് പങ്കിടുവാൻ ശ്രമിക്കട്ടെ. എൻ്റെ ജീവിത ദർശനത്തെ മൂന്ന് വാക്കുകളിൽ ഒതുക്കാൻ അല്ലെങ്കിൽ ഒതുക്കി അവതരിപ്പിക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന മൂന്ന് വാക്കുകളാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിടുവാൻ പോകുന്നത്. നിങ്ങൾ ഇത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കും, അതിൻ്റെ അർത്ഥതലങ്ങൾ അന്വേഷിക്കും, കണ്ടെത്തും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. എന്താണ് ഈ മൂന്ന് വാക്കുകൾ? വളരുവീൻ, പങ്കിടുവീൻ, ആഘോഷിപ്പീൻ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഗ്രോ, ഗിവ്, സെലിബ്രേറ്റ്. ആവർത്തിക്കട്ടെ, ഗ്രോ, ഗിവ്, സെലിബ്രേറ്റ്. ഞാൻ യേശുവിൻ്റെ ആത്മീയ ദർശനത്തെയും യേശുവിൻ്റെ ഉത്ബോധനങ്ങളെയും ശ്രദ്ധ വെച്ച് പഠിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, യേശുവിൻ്റെ ആത്മീയത മനുഷ്യ വളർച്ചയുടെ ആത്മീയതയാണ്. ഭൗതികമായ സമ്പത്തിൻ്റെ വർധനവല്ല, വ്യക്തിത്വത്തിൻ്റെ വളർച്ച.
സ്വർഗത്തിന് അതിനേക്കാൾ വലിയ ഒരു അജണ്ടയോ പ്രയോറിറ്റിയോ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മെപ്പറ്റി സ്വർഗം സന്തോഷിക്കണമെങ്കിൽ, സ്വർഗം സന്തോഷിക്കുവാൻ ന്യായമുണ്ട്, അത് അപ്രകാരം തന്നെ സംഭവിക്കണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ചയുണ്ടാകണം. അതിലാക്കാക്കിയുള്ള പഠിപ്പീരുകളാണ്, മാർഗദർശനങ്ങളാണ് യേശു നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഏതെല്ലാം വിധത്തിൽ നമ്മുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടാമോ, ഏതെല്ലാം വിധത്തിൽ നമുക്ക് നമ്മുടെ സാധ്യതകൾ വളർത്തിയെടുക്കാമോ, താലന്തുകളുടെ ഉപമയിൽ കൂടെ യേശു നൽകുന്ന ആ ഒരു ആത്മീയ ഉൾക്കാഴ്ച അനുസരിച്ച് തന്നെ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ കഴിവുകളും എല്ലാ താലന്തുകളും എല്ലാ അവസരങ്ങളും അതിൻ്റെ പൂർണ്ണത കണ്ടെത്തുമാറ് വലിയ ഉത്സാഹത്തോടുകൂടെ തന്നെ ആവേശത്തോടെ ദൈവത്തോടുള്ള നന്ദിയിൽ, കടപ്പാടിൽ, ഹൃദയം നിറഞ്ഞ സ്നേഹത്തിൽ നാം നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മളിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്ന അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ച. അതിനേക്കാൾ വലിയൊരു നേട്ടം ഈ ലോകത്തിൽ സാധ്യമല്ല. അതിൻ്റെ ഏതോ ഒരു ഉദാഹരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നാം കാണുന്ന കാനാവിലെ കല്യാണ വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന സംഭവം അല്ലെങ്കിൽ അത്ഭുതം. വെള്ളം വീഞ്ഞായിത്തീരുന്നു. നമ്മുടെ ജീവിതം ഇപ്പോൾ നാം പരിഗണിക്കുമ്പോൾ വെള്ളം പോലെയാണെന്ന് തോന്നും. നിറമില്ല, മണമില്ല, ഗുണമില്ല, നാക്കിൽ വെച്ചാൽ രുചിയുമില്ല. എന്നാൽ അതിൽ അത്ഭുതകരമായ സാധ്യതകൾ മറഞ്ഞിരിപ്പുണ്ട്. ആ സാധ്യതകൾ യാഥാർത്ഥ്യമായി തീരത്തക്കവണ്ണമുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മെ മാറ്റുവാൻ യേശുവിന് കഴിയും. അതിന് അവൻ വിശ്വസ്തനാണ്. യേശുവിൻ്റെ ലക്ഷ്യമതാണ് എന്നതാണ് സുവിശേഷത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആഹ്ലാദിപ്പിക്കുകയും എനിക്ക് ഏറ്റവും കൂടുതൽ പ്രത്യാശ നൽകുകയും ചെയ്യുന്ന സത്യം. അങ്ങനെ ഈ യൂട്യൂബ് സംഗമത്തിൽ യേശു കേന്ദ്രീകൃതമായ ഈ കൂട്ടായ്മയിൽ നാനാ സഭാവിഭാഗങ്ങളിൽ അംഗങ്ങളായിരിക്കുന്ന നിങ്ങളേവരും ഒന്നായിത്തീരുന്ന ഈ അവസ്ഥയിൽ നമുക്ക് 2024 സംബന്ധിച്ച് എടുക്കേണ്ട ഒരു ദൃഢനിശ്ചയം, നാം ഈ വർഷം മുഴുവനും ദൈവകൃപയാൽ വളരും, വളരും, വളരും. അതിന് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ഉപാധികളും വളരെ ആവേശത്തോടും അതിൻ്റെ പൂർണ്ണതയിൽ നാം പ്രയോജനപ്പെടുത്തും. അതിനുവേണ്ടി സമയം കണ്ടെത്തും.
അതിന് ക്ലേശം സഹിക്കേണ്ടി വന്നാൽ സന്തോഷത്തോടെ നാം അത് സ്വീകരിക്കും. അതിനാവശ്യമായ ക്ഷമ എത്ര വലുതാണെങ്കിലും അത് നമ്മുടെ ഉള്ളിൽ വികസിപ്പിച്ചെടുക്കും. അപ്രകാരമുള്ള ഒരു തീരുമാനം ഈ നിമിഷത്തിൽ, ഈ അവസരത്തിൽ കർത്തൃസന്നിധിയിൽ എടുക്കുന്നത് ഏറ്റവും അഭികാമ്യമാണ്. 2024 നമുക്കേവർക്കും വ്യക്തിത്വത്തിലുള്ള വളർച്ചയുടെ ഒരു വലിയ നാഴികക്കല്ലായി ഭവിക്കട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥനയും ആശംസയും. രണ്ടാമത്, നാം എന്തിന് അങ്ങനെ വളരണം? യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിച്ചാൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. ഫലം കായ്ക്കുക എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് ആശയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, വളർച്ച. ഒരു ചെടി നട്ടാൽ അത് വളർന്നെങ്കിൽ മാത്രമേ ഫലം കായ്ക്കുകയുള്ളൂ. പക്ഷേ ചെടിയിൽ ഫലം കായ്ക്കുന്നത് കൊണ്ട് ചെടി അത് ഭക്ഷിക്കുന്നില്ല. ഫലം ചെടി പുറപ്പെടുവിക്കുന്നത് സ്വയ ആസ്വാദനത്തിനല്ല, പിന്നെയോ അനേകർക്ക്, മറ്റുള്ളവർക്ക് അപരന് നന്മയായി തീരുവാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗ്രോ ഗിവ്. നാം വളർന്നു എന്നതിൻ്റെ തെളിവ് നൽകുന്നതിലുള്ള നമ്മുടെ സന്തോഷമാണ്. ലോകത്തിൽ പലരും പ്രാപിപ്പാൻ, കിട്ടുവാൻ അല്ലെങ്കിൽ കിട്ടുന്നതിലുള്ള സന്തോഷം മാത്രമേ അറിയുന്നുള്ളൂ. അതിനേക്കാൾ എത്രയോ അഭികാമ്യമാണ്, മഹനീയമാണ് കൊടുക്കുന്നതിലുള്ള സന്തോഷം. പക്ഷേ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ മനുഷ്യരുടനെ രൂപ അണ പൈസ മാത്രം ചിന്തിക്കും. ലോകത്തിൽ മനുഷ്യർക്ക് വേണ്ടത് പണമല്ല, മനുഷ്യർക്ക് വേണ്ടത് മാനുഷികമായ പോഷണമാണ്. അവർക്ക് വേണ്ടത് മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ ഒരു ദർശനമാണ്. അവർക്ക് വേണ്ടത് നന്മ, വ്യക്തിത്വത്തിൻ്റെ നന്മയുടെ വെളിച്ചം ഒന്ന് അനുഭവിക്കാനുള്ള അവസരമാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഗുണമേന്മകൾ മറ്റുള്ളവർ അറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കട്ടെ. അതുകൊണ്ട് അവർ പ്രചോദനം പ്രാപിക്കട്ടെ, അനുഭവിക്കട്ടെ. അങ്ങനെ അവരും ഈ നല്ല അനുഭവത്തിലേക്ക് ഉയർന്നു വരട്ടെ. അതാണ് നമുക്ക് നൽകുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം. ഭൗതികമായ കൈത്താങ്ങൽ നൽകരുതെന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ എത്രയോ എത്രയോ മടങ്ങ് പ്രാധാന്യം അർഹിക്കുന്നതാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഗുണമേന്മ അന്യർ അനുഭവിച്ച് അവരുടെ ഉള്ളിൽ തേൻ പോലെ അത് അവിസ്മരണീയമായ അനുഭവമായി തീരുകയും അതുകൊണ്ട് തന്നെ അവർ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ അങ്ങനെയുള്ള ഒരു അനുഗ്രഹം പ്രാപിപ്പാൻ നമുക്കിടയാകട്ടെ. മൂന്നാമതായി സെലിബ്രേറ്റ്. നമ്മുടെ വ്യക്തിത്വം ദൈവം വിഭാവന ചെയ്ത ഒരാഘോഷമാണ്. ഞാനെപ്പോഴും പറയുന്നത്, ഇത് മരിക്കുന്നതുവരെ പറഞ്ഞാലും എനിക്ക് മടുപ്പ് വരികയില്ല. ജീവൻ ഒരാഘോഷമാണ്. കാരണം ജീവൻ ദൈവത്തിൻ്റേതാണ്. ദൈവത്തിൽ നിന്ന് ഉറവിടമായി, ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഉളവാകുന്ന ഒരു പ്രതിഭാസവും മങ്ങലുള്ളതല്ല. സൃഷ്ടി മുഴുവനും ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ നന്ന് എന്ന് കണ്ടു, നന്ന് നന്ന് നന്ന്, വളരെ നന്ന്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം വായിക്കുമ്പോൾ 4 തവണ ഒരധ്യായത്തിൽ ദൈവം പറയുകയാണ് നന്ന് നന്ന് നന്ന്, വളരെ നന്ന്. അത് ഉത്സവത്തിൻ്റെ ഭാഷയാണ്. ദൈവം വിഭാവന ചെയ്ത ജീവൻ ഒരു ഉത്സവമാണ്. ആ ഉത്സവം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിലും ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പ്രതിബിംബിക്കണം. അപ്പോൾ മാത്രമേ നാം ലോകത്തിൻ്റെ വെളിച്ചമായി തീരുകയുള്ളൂ. അതുകൊണ്ട് 2024 നമ്മെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു നമ്മളെപ്പറ്റി വിഭാവന ചെയ്തതുപോലെ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അതാണ് ഉത്സവം. നാം ഓരോരുത്തരും ഒരു ദീപാവലിയാണ്. വടക്കേ ഇന്ത്യയിൽ ദീപാവലിയെന്നും തെക്കേ ഇന്ത്യയിൽ ദീപാവലി എന്നും പറയും. അത് ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്, അത് വെളിച്ചങ്ങളുടെ ഉത്സവമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വം വെളിച്ചങ്ങളുടെ ഉത്സവമായി രൂപാന്തരപ്പെടണമെന്നുള്ളതാണ് യേശുവിൻ്റെ ദർശനം. ആ ദർശനത്തെ ആദരിക്കുകയും അതിൻ്റെ സാഫല്യത്തിലേക്ക് നാം കൈകോർത്ത് പിടിച്ച് ഒരാത്മാവിൽ ക്രിസ്തീയ ആത്മീയ ഐക്യത്തിൽ മുൻപോട്ട് നിരന്തരമായി പുരോഗമിക്കുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു 2024 ഞാൻ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ആശംസിച്ചുകൊണ്ട് ആ പ്രക്രിയയിൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഭൂതിയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് അതിലേക്കായി എന്നെ തന്നെ ഒരുക്കുമെന്നും ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രയോറിറ്റിയായി ജീവനുള്ള കാലത്തൊക്കെയും നിലനിൽക്കുമെന്നും ഓരോരുത്തർക്കും വാഗ്ദത്തം ചെയ്തുകൊണ്ടും എന്നെ തന്നെ ആ ആത്മീയ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിരുപാധികം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടും ഒരിക്കൽ കൂടെ നിങ്ങൾക്കേവർക്കും ദൈവ കൃപയും ദൈവ അനുഗ്രഹവും ദൈവിക നടത്തിപ്പും വ്യക്തമായി ശക്തമായി നിലനിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നമ്മെ ഏവരെയും നീതിയുടെയും സത്യത്തിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും പാതയിൽ സർവശക്തനായ ദൈവം എപ്പോഴും നടത്തുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.